നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Tirur ശിഹാബ് തങ്ങൾ super speciality hospital ആതുര സേവന രംഗത്ത് രണ്ടു വർഷം പൂർത്തീകരിച്ച് മൂന്നാം വയസ്സിലേക്ക് കടന്നു. ജില്ലയിൽ ഏറ്റവും നല്ല സേവനം നൽകി വരുന്ന ഇവിടെ നിലവിൽ എഴുപത്തിയഞ്ചോളം ഡോക്ടർമാരും മുന്നൂറോളം വരുന്ന ജീവനക്കാരും സേവനം അനുഷ്ഠിക്കുന്നു. അത്യാധുനിക കാത്ത് ലാബ് സൗകര്യങ്ങളോടെ കാർഡിയോളജി വിഭാഗം ഒരുങ്ങുന്നു.
തിരൂർ ശിഹാബ് തങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആതുര സേവന രംഗത്ത് രണ്ടു വർഷം പൂർത്തീകരിച്ച് മൂന്നാം വയസ്സിലേക്ക് കടന്നു. ജില്ലയിൽ ഏറ്റവും നല്ല സേവനം നൽകി വരുന്ന ഇവിടെ നിലവിൽ എഴുപത്തിയഞ്ചോളം ഡോക്ടർമാരും മുന്നൂറോളം വരുന്ന ജീവനക്കാരും സേവനമനുഷ്ഠിക്കുന്നു. ഇരുപതിൽ പരം ഡിപ്പാർട്ട്മെന്റുകളടങ്ങിയ ആശുപത്രി കഴിഞ്ഞ വർഷം ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ആശുപത്രി എന്ന ബഹുമതി നേടി. മൂന്നാം വയസ്സിലേക്ക് കടക്കുന്ന ആശുപത്രിയിൽ അത്യാധുനിക കാത്ത് ലാബോട് കൂടിയ ഹൃദയ ചികിത്സാ വിഭാഗം, എം ആർ ഐ സ്കാനിംഗ്, തീവ്ര മാതൃശിശു സംരക്ഷണ കേന്ദ്രം, ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയവ സജ്ജീകരിച്ചു വരുന്നു. നൂറ്റി അറുപത് കോടിയിൽ പരം രൂപ ആസ്തിയുള്ള ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ നടന്ന വാർഷികാഘോഷ പരിപാടിയിൽ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പങ്കെടുത്തു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എ അബ്ദുൾ റഷീദിന്റെ അധ്യക്ഷതയിൽ ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ആശുപത്രി രണ്ട് വർഷം പൂർത്തിയാക്കി മൂന്നാം വയസ്സിലേക്ക് കടക്കുകയാണ്. മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒട്ടേറെ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ നല്ല പരിപാടികൾ തന്നെ ഇവിടെ നടക്കും. പക്ഷേ തുടക്കം കുറിച്ച ആ ദിവസം അതൊന്ന് ഓർമ്മിക്കപ്പെടേണ്ടത് നമ്മുടെ അനിവാര്യതയാണ് എന്ന ഞങ്ങളുടെ ഒരു കൂടിയാലോചനയാണ് ഇന്നെല്ലാവരും ഒത്തുകൂടി ആ ദിവസത്തെ ഒന്ന് ഓർമ്മിച്ചെടുക്കുക എന്ന് തീരുമാനിച്ചത്. ഈ സ്ഥാപനം സത്യത്തിൽ ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനമല്ല. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ സ്ഥാപനമാണ്. എണ്ണായിരത്തോളം വരുന്ന ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ പങ്കാളിത്തമാണ് ഇതുപോലെയുള്ളൊരു സ്ഥാപനം ഇവിടെ ഉയർന്നു വന്നത്.
ആദരണീയനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലായതുകൊണ്ട് മറ്റൊരു ലാഭേച്ഛയും നോക്കാതെ ജനങ്ങളിത് ഏറ്റെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ ഓരോ കല്ലും ഇതിൻ്റെ ഓരോ പൂഴി പോലും ഒരു പബ്ലിക് അസറ്റാണ്, ഒരു പൊതു സ്വത്താണ്.
ഡയറക്ടർമാരായ A Abdullakutty, C V Ashraf, Sahira Banu, monitoring committee അംഗങ്ങളായ എം അബ്ദുള്ളക്കുട്ടി, നാലകത്ത് ബാവ ഹാജി, കീഴടത്തിൽ ഷാഫി ഹാജി, C K Hameed Niyas, K M Hassan, doctor Saifuddin, doctor Salwa, doctor Nishanth, doctor Ambili, manager K P Fasaluddin, purchase manager Abdul Wahab, P R O Shamsuddin, Shafeeq, Safwan, Faisal തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.